ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പനീർ ബുർജിയുടെ റെസിപ്പിയാണ്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരു 3 മീഡിയം സൈസ് സവാള നമ്മൾ എടുത്തിട്ടുണ്ട്, 3 ടൊമാറ്റോ കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് എരിക്ക് ആവശ്യമായിട്ട് ഒരു 5-6 പച്ചമുളക് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 300 ഗ്രാം പനീർ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു വലിയ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കടുക് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്, ഞാനിവിടെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് തന്നെ പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. അതും ഒന്ന് വഴറ്റി കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഉപ്പ് ഇട്ടൊന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഉപ്പ് ആദ്യമേ ഇട്ടാലും നല്ലതാണ്, പെട്ടെന്ന് വാടിക്കിട്ടും. ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3/4 സ്പൂണോളം ചില്ലി പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ ജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ്. നല്ലപോലെ ഒന്ന് എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾക്കിതിലേക്ക് പനീർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ പറ്റുന്നവരെ നല്ലപോലെ ഒന്ന് തോത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം വെള്ളമൊക്കെ പറ്റി എല്ലാം ഒന്ന് ചിക്കിയെടുത്തു. നല്ല ടേസ്റ്റിയാണ്. അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ബായ്.